നീ അവളുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ചിരുന്നോ? പെട്ടെന്ന് ദേവ് കണ്ണുകൾ തുറന്ന് എന്തോ ഓർത്തതുപോലെ ചോദിച്ചു. അതൊക്കെ അന്ന് തന്നെ പരിശോധിച്ചു. ലാസ്റ്റ് കോൾ ഹർഷിതിൻ്റെ നമ്പറിലേക്കാണ് പോയിരിക്കുന്നത്. അതും അന്നിവിടെ വരുന്നതിന് കുറച്ച് മുമ്പുള്ള സമയത്ത്. അതിനുശേഷം ആ ഫോൺ സ്വിച്ച് ഓഫാണ്. ഇതുവരെ അത് ഓണായിട്ടുമില്ല. ആ, ഇനി വല്ല ആക്സിഡൻറ്റും പറ്റി കാണുമോ എന്ന് സംശയിക്കാൻ ഇതുവരെ ഒരു ഹോസ്പിറ്റലിലും അങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ടുമില്ല. അവൻ പറഞ്ഞത് കേട്ട് ദേവ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എന്നാലും ഈ കൊച്ചിതെവിടെ പോയി കിടക്കുന്നെന്നാ? പാവം ആ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയുന്നില്ല. ആകെയുള്ള ഒരു മോളല്ലേ. ഭാര്യ ആണെങ്കിൽ അതിന്റെ ജനനത്തോടെ തന്നെ മരിച്ചും പോയി. ഈ കൊച്ചിന് വേണ്ടിയാ അയാൾ ഇത്രയും കാലം ജീവിച്ചത് തന്നെ. ദർശി വീണ്ടും പറഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് അന്ന് തങ്ങളുടെ മുന്നിൽ തൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ തല കുനിച്ച് നിറകണ്ണുകളോടെ ഇരുന്ന ദേവാനന്ദന്റെ മുഖം കടന്നു വന്നു. പെട്ടെന്ന് രുദ്രന്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചിരുന്നു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തതും മറുവശത്ത് നിന്നവൻ എന്തോ പറഞ്ഞു. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ വന്യമായൊന്ന് തിളങ്ങി. Send me. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുമ്പോൾ അവൻ്റെ മുഖത്ത് തിരിച്ചറിയാനാവാത്ത വിധം ഒരു ഭാവം നിറഞ്ഞിരുന്നു. ആരാ രുദ്ര വിളിച്ചത്? ദേവിൻ്റെ ചോദ്യം കേട്ടതും രുദ്രൻ അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നതിൻ്റെ സൗണ്ട് കേട്ടു. ദേവിനോട് മറുപടി പറയാതെ അവൻ ആ ഫോൺ മുന്നിലെ ടേബിളിൽ വെച്ചിരുന്ന ലാപ്പുമായി കണക്ട് ചെയ്തു. അടുത്ത നിമിഷം അതിലൊരു CCTV visual ദൃശ്യമായി. ഒരു നിമിഷം അതിലേക്ക് നോക്കിയ എല്ലാവരുടെയും കണ്ണുകളൊന്ന് ചുരുങ്ങി. ഡാ രുദ്ര, ഇത് ദേവികയല്ലേ? ഈ കുട്ടി ഇത് ആരുടെ കാറിലാണ് കയറിപ്പോകുന്നത്? അല്ല, ഈ CCTV visuals നിനക്കിത് എവിടെ നിന്ന് കിട്ടി? ലാപ്പിൽ കണ്ട ദൃശ്യത്തിലേക്ക് നോക്കി ദർശി സംശയത്തോടെ ചോദിച്ചു. കോളേജ് ജംഗ്ഷനും ബീച്ച് റോഡിനും ഇടയിലായുള്ള പോക്കറ്റ് റോഡിലേക്കുള്ള CCTV visuals ആയിരുന്നു അത്. അവിടെ അങ്ങനെ CC ക്യാമറകളൊന്നും വെച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ രുദ്രൻ അതെങ്ങനെ കിട്ടിയെന്ന സംശയത്തിലായിരുന്നു ദർശും മറ്റുള്ളവരും. ആ പോക്കറ്റ് റോഡിലേക്ക് കയറി ഏകദേശം ഒരു 200 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തായി വലിയൊരു പാടശേഖരമുണ്ട്. നെൽകൃഷിക്ക് പകരം അവിടെ വാഴയും മരച്ചീനിയും പോലെയുള്ള ഐറ്റംസാണ് കൃഷി ചെയ്യുന്നത്. വാഴയിലും മരച്ചീനിയിലുമൊക്കെ ഫലം വന്നു കഴിയുമ്പോൾ കള്ളന്മാരുടെ ശല്യം അവിടെ വല്ലാതെ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ കള്ളന്മാരെ കണ്ടെത്താൻ വേണ്ടി അതിൻ്റെ ഉടമസ്ഥൻ കുറച്ചു നാൾ മുമ്പ് ആരും അറിയാതെ അവിടെ ഒരു CCTV camera സ്ഥാപിച്ചിരുന്നു. അതിൽ നിന്നും കിട്ടിയ വിഷ്വൽസാണിത്. മുഖവുര ഏതും കൂടാതെ ഗൗരവത്തോടെ അവൻ പറഞ്ഞതും എല്ലാവരും ആ ദൃശ്യത്തിലേക്ക് തന്നെ വീണ്ടും ശ്രദ്ധിച്ചു. അതിൽ ദേവു ഒരു സ്കൂട്ടിയിലായി അവിടേക്ക് വരുന്നതും പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് വൈറ്റ് സ്വിഫ്റ്റ് കാർ കൊണ്ടുവന്ന് നിർത്തുന്നതും ആദ്യമൊന്ന് പകച്ചുപോയവൾ പെട്ടെന്ന് കാറിൻ്റെ ഉള്ളിലേക്ക് നോക്കി പുഞ്ചിരിക്കുന്നതും പിന്നെ അവരോട് എന്തോ സംസാരിച്ച ശേഷം സ്കൂട്ടി അവിടെ ഓഫ് ചെയ്ത് വെച്ച് ചാവിയും എടുത്തുകൊണ്ട് കാറിലേക്ക് കയറുന്നതും വ്യക്തമായി കാണുന്നുണ്ട്. എന്നാലും അത് ആരായിരിക്കും ആ കാറിൽ വന്നത്? ആരായാലും വന്നത് അവൾക്ക് നന്നായി അറിയാവുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ യാതൊരു സങ്കോചവും കൂടാതെ അവൾ ആ കാറിലേക്ക് കയറിപ്പോയത്. ദക്ഷിന്റെ സംശയത്തോടെയുള്ള ചോദ്യത്തിന് ദർശ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു.
എന്തായാലും ഞാൻ ഈ ഇൻഫർമേഷൻ സ്റ്റേഷനിലേക്കൊന്ന് പാസ് ചെയ്യട്ടെ. ആ കാറിൻ്റെ നമ്പർ വെച്ച് ആളെ കണ്ടെത്താൻ കഴിയുമോ എന്ന് നോക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ഫോണിൽ ആ ദൃശ്യങ്ങൾ സേവ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്കിയുള്ളവർ ആ ദൃശ്യത്തിലേക്ക് തന്നെ വീണ്ടും കണ്ണുകൾ നീട്ടി. വിശാലമായൊരു സോഫയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ കാൽക്കീഴിൽ കിടക്കുന്ന വീറിൻ്റെ പഞ്ഞിക്കെട്ട് പോലുള്ള രോമങ്ങൾക്കിടയിലൂടെ പതിയെ വിരലോടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രുദ്രൻ. കുറച്ച് ദിവസമായി രുദ്രൻ അവൻ്റെ അരികിലേക്ക് വന്നിട്ട്. കൃത്യമായി പറഞ്ഞാൽ ദച്ചു കൂടെ വന്നതിന് ശേഷം രുദ്രന് വീറിനെ വന്ന് ഒന്ന് കാണാൻ ഇതുവരെയും സാധിച്ചിരുന്നില്ല. അതിൻ്റെ പിണക്കം അവന് രുദ്രനോടുണ്ട്. എങ്കിലും അവൻ്റെ തലോടൽ അത്യധികം ആസ്വദിച്ചുകൊണ്ട് കിടക്കുകയാണ് കക്ഷി. ദച്ചുവും മറ്റുള്ളവരും മാൻഷനിലുള്ളതുകൊണ്ട് തന്നെ അണ്ടർഗ്രൗണ്ടിൽ മറ്റ് ജീവികൾക്കൊപ്പമാണ് ഇപ്പോൾ കക്ഷിയുടെ വാസം. അതിൻ്റെ നീരസവും അവൻ രുദ്രനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് വീറിൻ്റെ ട്രെയിനർ അവിടേക്ക് വന്നു. സാർ, വീറിന് ഫുഡ് കഴിക്കാനുള്ള സമയമായി. അയാൾ പറഞ്ഞത് കേട്ട് രുദ്രൻ കണ്ണുകൾ തുറന്ന് വീറിനെ ഒന്ന് നോക്കി. അവനപ്പോഴും രുദ്രന്റെ തലോടൽ ആസ്വദിച്ചുകൊണ്ട് അവൻ്റെ കാൽക്കീഴിൽ ചുരുങ്ങി കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. Veer, go to your room. Rudran പറഞ്ഞത് കേട്ട് വീർ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ശേഷം അനുസരിക്കില്ല എന്ന മട്ടിൽ മുഖം തിരിച്ചുകൊണ്ട് വീണ്ടും അങ്ങനെ തന്നെ കിടന്നു. വീർ. രുദ്രന്റെ ശബ്ദം കടുത്തതും വീർ തല ഉയർത്തി ഒന്ന് മുരണ്ടു. ശേഷം പിണക്കത്തോടെ അവൻ ട്രെയിനറിന്റെ കൂടെ തന്റെ റൂമിലേക്ക് പോയി. അവൻ പോകുന്നത് ഒരു നിമിഷം നോക്കി നിന്ന ശേഷം രുദ്രൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറാൻ തുടങ്ങി. മുകളിലെ ഡോറിന് മുന്നിലെത്തിയതും പാസ്വേഡ് ടൈപ്പ് ചെയ്തുകൊണ്ട് ഡോർ ഓപ്പൺ ചെയ്ത അതേ നിമിഷം തന്നെയാണ് ദർശ് അങ്ങോട്ടേക്ക് വന്നത്. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന ദർശനെ കണ്ട് രുദ്രൻ അവനെ ഒന്ന് നോക്കിയ ശേഷം ഒന്നും മിണ്ടാതെ വേഗം ഡോർ ക്ലോസ് ചെയ്തു. നീ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ടതും ദർശ് കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് ചോദിച്ചു. നത്തിങ്. നീ എന്താ ഇങ്ങോട്ട്? അവന്റെ ചോദ്യത്തെ അവഗണിച്ചുകൊണ്ട് രുദ്രൻ മറുചോദ്യം ചോദിച്ചതും ദർശ് ഒന്ന് നെടുവീർപ്പിട്ടു. കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണ്. ആ നമ്പർ ഒരു ടാങ്കർ ലോറിയുടേതാണ്. ദർശ് പറഞ്ഞതും രുദ്ര അത് പ്രതീക്ഷിച്ചിരുന്നത് പോലെ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ട് അവന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയ ദർശിന്റെ കണ്ണുകൾ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ആ ഗ്ലാസ് ഡോറിന് നേർക്ക് നീണ്ടു. ഒട്ടൊരു നിമിഷം അതിലേക്ക് തന്നെ നോക്കി നിന്ന ശേഷം ദർശ് ഒരു ദീർഘനിശ്വാസത്തോടെ പുറത്തേക്ക് നടന്നു. രുദ്രനും ദർശും ഹാളിലേക്ക് വരുമ്പോൾ അവിടെ അവനെയും പ്രതീക്ഷിച്ചുകൊണ്ട് ദേവും ദക്ഷുമുണ്ടായിരുന്നു. രുദ്രൻ വന്ന് സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന ദേവിനെ ഒന്ന് നോക്കി. അവൻ ആകെ അസ്വസ്ഥനാണെന്ന് രുദ്രൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. എങ്കിലും അവനോടൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ അവനെ ഒന്ന് കൂടെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ ദർശിന്റെ നേർക്ക് മുഖം തിരിച്ചു. Tell me Darsh. രുദ്രന്റെ ചോദ്യം കേട്ടതും അവനൊന്ന് മുന്നോട്ടാഞ്ഞിരുന്നു കൊണ്ട് പറയാൻ തുടങ്ങി. അങ്ങനെ പറയത്തക്ക അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല രുദ്ര. ദേവികയെ കയറ്റി കൊണ്ടുപോയ ആ കാർ ആലുവയിലുള്ള ഒരു സ്ക്രാപ്പ് യാർഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രത്യക്ഷത്തിൽ യാതൊരു തെളിവുകളും ഇല്ല എന്ന് തന്നെ പറയാം. എന്തായാലും കളിക്കുന്നവർ പഴുതുകൾ അടച്ചു തന്നെയാണ് കളിക്കുന്നത്.
തെളിവുകളില്ല എന്ന് പറഞ്ഞാൽ നീ ആ കാർ നന്നായി പരിശോധിച്ചില്ലേ? ഒരു ഫിംഗർ പ്രിന്റെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ. ദർശ പറഞ്ഞത് കേട്ട് ദക്ഷ സംശയത്തോടെ ചോദിച്ചു. നന്നായി തന്നെ പരിശോധിച്ചു ഏട്ടാ. കൃത്യം ചെയ്തവൻ ബുദ്ധിമാനാണ്. ആ കാർ നന്നായി വാഷ് ചെയ്ത ശേഷമാണ് സ്ക്രാപ്പ് യാർഡിൽ കൊണ്ടിട്ടത്. അതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റോ മറ്റു യാതൊരു തെളിവുകളോ അതിൽ നിന്ന് കിട്ടിയില്ല. കാറിന്റെ യഥാർത്ഥ അവകാശി അന്വേഷിച്ചില്ലേ? ദർശ നിരാശയോടെ പറഞ്ഞതും ദക്ഷ വീണ്ടും ചോദിച്ചു. യെസ്, ആ കാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാങ്ങോടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് മോഷണം പോയതാണ്. അയാൾ അടുത്തുള്ള സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അവൻ പറഞ്ഞു നിർത്തി. ശോ, ഇത് വല്ലാത്തൊരു മിസ്റ്ററിയായി തോന്നുന്നല്ലോ. എന്നാലും ആ കുട്ടിക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? I don't know ഏട്ടാ. പോലീസ് ഇപ്പോൾ ഇരുട്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു പക്ഷേ ആ കുട്ടിയെ ജീവനോടെ തന്നെ തിരികെ കിട്ടുമോ എന്ന് പോലും സംശയമാണ്. എന്തോ ചിന്തിച്ചുകൊണ്ടുള്ള ദർശിന്റെ ആ പറച്ചിൽ കേട്ടതും ദേവ് ഞെട്ടലോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. What happen Dev? അവന്റെ പ്രവൃത്തി കാണെ രുദ്രൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ഡാ ദച്ചു, അവൾക്കിത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടുണ്ട് അവൾ. ദേവിക അവൾക്ക് സ്വന്തം ചേച്ചിയെ പോലെയായിരുന്നു. അവൾക്കെന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ എൻ്റെ കുഞ്ഞ്. അതുപോലെ തന്നെ വാണിയും. താൻ കാരണമാണോ ദേവികയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് ആലോചിച്ചുകൊണ്ട് അവളും ആകെ തകർന്നിരിപ്പാണ്. എനിക്കറിയില്ലടാ, അവരുടെ രണ്ടുപേരുടെയും അവസ്ഥ കാണുമ്പോൾ എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു. ഇരു കൈകൾ കൊണ്ടും മുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അസ്വസ്ഥതയോടെ കുനിഞ്ഞിരുന്നതും അവൻ പറഞ്ഞു കേട്ട് ദക്ഷും ദയനീയമായി രുദ്രനെ ഒന്ന് നോക്കി. അവനാണെങ്കിൽ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ എന്നതുപോലെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു. രുദ്രന്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് പറയുന്നത് തന്നെ ദച്ചുവിന്റെ കണ്ണുനീറാണ്. ഇനി എന്തിന്റെ പേരിലാണെങ്കിൽ പോലും അവളുടെ കണ്ണുകൾ നിറയുന്നത് അവന് സഹിക്കാൻ കഴിയില്ല. ഈ ഒരവസ്ഥയിൽ അവൻ അവളുടെ അരികിലേക്ക് ചെന്നാൽ ഒരു പക്ഷേ അവളുടെ കണ്ണുനീർ കാണുമ്പോൾ അവളോടുള്ള തന്റെ സമീപനം മോശമാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവളുടെ അരികിലേക്ക് പോകാതെ മാറി നടക്കുകയായിരുന്നു അവൻ. എന്നാലിപ്പോൾ ദേവ് പറയുന്നത് കേട്ടതും രുദ്രന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. ചെയറിൽ നിന്ന് എഴുന്നേറ്റ് കാറ്റുപോലെ പാഞ്ഞു പോകുന്നവനെ കണ്ട് ദേവും ദർശും ദക്ഷും പരസ്പരം ദയനീയമായി ഒന്ന് നോക്കിപ്പോയി. അതേസമയം ദച്ചുവിന്റെ മുറിയിൽ, എൻ്റെ ദച്ചു, നീ ഇങ്ങനെ കരയല്ലേ, ആ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല. നീ ഇങ്ങനെ കിടന്ന് കരഞ്ഞ് വല്ലതും വരുത്തി വെച്ചാൽ നിന്റെ ചെകുത്താൻ ഞങ്ങളെ ആയിരിക്കും പഞ്ഞിക്കിടാൻ പോകുന്നത്. ബെഡിൽ കരഞ്ഞു തളർന്നു കിടക്കുന്ന ദച്ചുവിന്റെ അരികിലായി ഇരുന്നു കൊണ്ട് കൃഷ്ണ ദയനീയമായി പറഞ്ഞതും അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും പില്ലോയിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് ഏങ്ങലടിച്ചു. അവളുടെ അരികിലായി തന്നെ സെയിം അവസ്ഥയിൽ മീനുവും രുദ്രയും ഉണ്ടായിരുന്നു. ദച്ചുവിന്റെ അവസ്ഥ കണ്ട് ദർശാണ് കൃഷ്ണയും ഗായുവിനെയും വിളിച്ചു വരുത്തിയത്. എൻ്റെ ഗായു, നീ ഒന്ന് പറയടി, ഇതെങ്ങനെ ആ രുദ്രൻ സാർ വന്ന് കണ്ടാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. അങ്ങേർക്ക് സഹിക്കാൻ കഴിയാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അതിവളുടെ കണ്ണുനീരാണ്. എന്തിനാ വെറുതെ അങ്ങേരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ വിളിച്ചുണർത്തുന്നത്? കൃഷ്ണ പറഞ്ഞത് കേട്ട് ഗായു ദച്ചുവിന്റെ അരികിലേക്കിരുന്നു. മോളെ ദച്ചു, നീ ഇങ്ങനെ കരയാതെ, ആ കുട്ടിക്കൊന്നും പറ്റിയിട്ടുണ്ടാകില്ല. നിന്റെ ഏട്ട അന്വേഷിക്കുന്നുണ്ടല്ലോ, ഉറപ്പായും അവർ കണ്ടെത്തും. നീ ഇങ്ങനെ കരഞ്ഞ് ഓരോന്നും വരുത്തി വെക്കല്ലേ മോളെ. ഗായു അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ദച്ചു പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
ദേവു ചേച്ചിക്ക് എന്ത് പറ്റിയെന്നറിയാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല ഗായച്ചി. വിതുമ്പലോടെ പറയുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഗായത്രിയും കൃഷ്ണയും നിസ്സഹായതയോടെ നിന്നുപോയി. അപ്പോഴാണ് കാറ്റുപോലെ രുദ്രൻ മുറിയിലേക്ക് പാഞ്ഞു കയറി വന്നത്. ഒരു നിമിഷം അവനെ അവിടെ കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. പ്രത്യേകിച്ച് അവൻ്റെ മുഖഭാവം കൂടി കണ്ടതും ദച്ചുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി. ക്ലിയർ ഔട്ട്, ദച്ചു ഒഴികെ മറ്റുള്ളവരെ എല്ലാം നോക്കിക്കൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞതും ദച്ചുവിനെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗം പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്കിറങ്ങിയതും രുദ്രൻ വേഗം വാതിൽ വലിച്ചടച്ചുകൊണ്ട് ദച്ചുവിൻ്റെ അരികിലേക്ക് വന്നു. എന്നെ വഴക്ക് പറയല്ലേ രുദ്രേട്ടാ, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. അവൻ അവളുടെ അരികിൽ ചെന്ന് എന്തോ പറയാനായി തുടങ്ങിയതും പെട്ടെന്നവൾ അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തി വെച്ചുകൊണ്ട് വിങ്ങലോടെ പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയ അവൻ്റെ നാവ് നിശ്ചലമായി. കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ശേഷം ഇരു കൈകൾ കൊണ്ടും അവളെ മുറുകെ പുണർന്നുകൊണ്ട് അവൻ അവളോടൊപ്പം ആ ബെഡിലേക്ക് ചാഞ്ഞതും അവൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് അവൾ അവനോട് ചേർന്ന് കിടന്നു. എന്തൊക്കെയോ ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിലും ഒന്നിനും വയ്യാത്തതുപോലെ ഇരുവരും കണ്ണുകൾ അടച്ചുകൊണ്ട് പതിയെ മയക്കത്തിലേക്ക് വീണു. അതേസമയം മറ്റൊരിടത്ത് പൂർണ്ണ നഗ്നയായ ആ പെൺകുട്ടിയുടെ മേൽ തൻ്റെ കാമം ശമിപ്പിച്ചുകൊണ്ട് അയാൾ അവളുടെ ദേഹത്തു നിന്നും അകന്നു മാറി. അടുത്ത നിമിഷം അയാൾ മാറാൻ നിന്നതുപോലെ അടുത്ത ഊഴം കാത്തു നിന്നവൻ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അവളുടെ ദേഹത്തേക്ക് അമർന്നതും ശരീരമാസകലം അനുഭവപ്പെടുന്ന വേദനയിൽ അവളൊന്ന് പിടഞ്ഞുപോയി. ആ നിമിഷം അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലുകൾ ഇരു കവളിലുമായി ഒഴുകിയിറങ്ങി. ആ, നിങ്ങൾ കൂടെ ഇങ്ങനെയായാൽ എങ്ങനെയാ പിള്ളേരെ? നന്ദേട്ടന് ഈ സമയം ധൈര്യം കൊടുക്കേണ്ടത് നിങ്ങളല്ലേ? ലിവിംഗ് റൂമിൽ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ഹർഷിയെയും ഗൗതത്തിനെയും അവരുടെ അരികിലായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന നയനയെയും നോക്കിക്കൊണ്ട് ഗൗതത്തിന്റെ അമ്മ ഗൗരി പറഞ്ഞതും മൂന്ന് പേരും അവരെ ഒന്ന് നോക്കി. എല്ലാവരും ഇപ്പോൾ ദേവാനന്ദന്റെ വീട്ടിലാണ്. വയ്യായിക ആണെങ്കിലും ഗൗതവും അവരോടൊപ്പം വന്നിട്ടുണ്ട്. ഹർഷിയുടെ അച്ഛനും അമ്മയും ഇന്ന് രാവിലെയാണ് എത്തിയത്. അവർക്ക് ദേവ് സ്വന്തം മോളെപ്പോലെ തന്നെയായിരുന്നു. അവർക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല ഗൗരി. ഒരേ മനസ്സും ശരീരവുമായി നടന്നവരല്ലേ? ഗൗരി പറഞ്ഞത് കേട്ട് ഹർഷിതിന്റെ അമ്മ ദേവി സങ്കടത്തോടെ പറഞ്ഞു. അവരുടെ നിറകണ്ണുകൾ കണ്ടതും ഗൗരി ഒരു ആശ്വസ്തൻ എന്ന പോലെ അവരുടെ തോളിൽ പതിയെ തട്ടിക്കൊടുത്തു. പരസ്പരം എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവർക്ക് ആർക്കും അറിയില്ലായിരുന്നു. അവരിൽ നിന്നും കുറച്ച് മാറി ദേവാനന്ദൻ ഒരു ചേറി തല കുനിച്ചിരിക്കുന്നുണ്ട്. അയാളുടെ അരികിൽ തന്നെ രാഘവും ഹരിദാസും ഉണ്ട്. നന്ദ, രാഘവ് അയാളുടെ തോളിൽ അമർത്തി പിടിച്ചതും നന്ദൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അയാളെ മുഖമുയർത്തിയൊന്ന് നോക്കി. എൻ്റെ മോള്, അവളെ ഇനി എനിക്കൊന്ന് കാണാനെങ്കിലും കഴിയുമോ രഘു? അതോ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടോ? എൻ്റെ അനി പോയപ്പോൾ പോലും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് എൻ്റെ കുഞ്ഞാണ്. എന്നിട്ടിപ്പോൾ അവളും എന്നെ വിട്ടു പോവുകയാണോ? ഹൃദയം പൊട്ടിയുള്ള ആ അച്ഛൻ്റെ വാക്കുകൾ കേട്ടതും എന്ത് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ രാഘവും ഹരിയും നിന്നുപോയി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഹർഷിതും ഗൗതവും. പരസ്പരം എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിന്നുപോയി അവർ ഓരോരുത്തരും. കാരണം ദേവു അവർ ഓരോരുത്തർക്കും മകളും സഹോദരിയും കൂട്ടുകാരിയും എന്നതിലുപരി അവരുടെ പ്രാണൻ തന്നെയായിരുന്നു.
ദേവ് സാറോ ദർശ് സാറോ ആരെങ്കിലും പിന്നീട് നിന്നെ വിളിച്ചിരുന്നോ ഹർഷി? ഒട്ടൊരു നിമിഷത്തിന് ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്ന ഹർഷിതിനെ നോക്കി ഗൗതം ചോദിച്ചതും അവൻ ഗൗതത്തെ നോക്കി ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. പെട്ടെന്ന് ഹർഷിതിന്റെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിച്ചു. സ്ക്രീനിൽ ദർശിന്റെ നമ്പർ കണ്ടതും അവനൊന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താ? ഒരു നിമിഷം മറുവശത്തു നിന്നും കേട്ട വാർത്തയിൽ അവന്റെ കയ്യിൽ നിന്നും ഫോൺ ഊർന്ന് നിലത്തേക്ക് വീണുപോയി. വാട്ട്? ഫോണിലൂടെ ദർശിന്റെ നാവിൽ നിന്ന് കേട്ട വാർത്തയിൽ ഒരു നിമിഷം ദേവ് തറഞ്ഞു നിന്നുപോയി. നീ എന്താ ദർശി പറയുന്നത്? നീ പറഞ്ഞത് സത്യമാണോ? കേട്ട വാർത്ത വിശ്വസിക്കാനാകാതെ ദേവ് അവനോട് ദയനീയമായി ചോദിച്ചു. സത്യമാണടാ, സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ വിളിച്ചിരുന്നു. ആ കുട്ടി തന്നെയാ. ഫോട്ടോ നോക്കി അവർ കൺഫേം ചെയ്തു. ആക്സിഡന്റ് ആണെന്നാണ് പറഞ്ഞത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടറിയ ശബ്ദത്തിൽ ദർശ പറഞ്ഞതും ദേവ് തളർച്ചയോടെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അടുത്ത് കിടന്ന സോഫയിലേക്ക് ഇരുന്നു പോയി. അപ്പോഴേക്കും ദക്ഷൻ രുദ്രനും കൂടി അങ്ങോട്ടേക്ക് വന്നു. ദേവ് തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ദേവിന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ദക്ഷ വിളിച്ചതും ദേവ് മുഖമുയർത്തി അവനെ ദയനീയമായി ഒന്ന് നോക്കി. അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവരും എല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. നീ ടെൻഷനാകാതെ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്താ സംഭവിച്ചെന്ന് നമുക്ക് അന്വേഷിക്കാം. ദക്ഷ പറഞ്ഞത് കേട്ട് അവൻ മുഖമൊന്ന് അമർത്തി തുടച്ചു. ശേഷം രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്നു. രുദ്ര, ഇനി എന്താടാ ചെയ്യേണ്ടത്? ദച്ചു, അവളിതറിഞ്ഞാൽ? ദേവിന്റെ വാക്കുകൾ കേട്ട് രുദ്രനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. തൽക്കാലം അവളൊന്നും അറിയണ്ട. എന്തു വേണമെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഗൗരവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവനെ അനുഗമിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ തന്നെ ദേവും ദക്ഷും നടന്നു. ഹോസ്പിറ്റലിന്റെ പടികൾ ഓടിക്കയറി ഐസിയുവിന് മുന്നിലായി വന്ന് നിൽക്കുമ്പോൾ ഹർഷിത് വല്ലാതെ തളർന്നു പോയിരുന്നു. അവന്റെ കണ്ണുകൾ ഐസിയുവിന് മുന്നിലായി യൂണിഫോമിൽ നിൽക്കുന്ന ദർശിന്റെ നേർക്ക് നീണ്ടു. അപ്പോഴേക്കും ദർശു അവനെ കണ്ടിരുന്നു. സാർ, എന്റെ ദേവു, അവൾ. അവൻ അരികിലെത്തിയതും ഹർഷിത് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് വിതുമ്പി. അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ദർശനും അറിയില്ലായിരുന്നു. ദേവികയുടെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ട്, ഉടനെ വരും. ദർശ സംശയത്തോടെ ചോദിച്ചതും അവൻ പറഞ്ഞു. അവൾക്ക് എന്താ പറ്റിയത് സാർ? ആക്സിഡന്റ് എന്ന് സാർ പറഞ്ഞു. പക്ഷെ എങ്ങനെ അവളെങ്ങനെ ഇത്രയും ദൂരത്തെത്തി? അതിന് മറുപടിയായി ദർശ എന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് വെപ്രാളത്തോടെ ഓടിവരുന്ന നന്ദനെ കാണുന്നത്. അങ്കിൾ, ഹർഷി മോനെ, എന്റെ കുഞ്ഞ്. അയാൾ ഹർഷിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഐസിയുവിലേക്ക് നോക്കി. ഒന്നുമില്ല അങ്കിൾ, ചെറിയൊരു ആക്സിഡന്റ്, വേറെ ഒന്നും ഉണ്ടായില്ല അവൾക്ക്. തളർന്നു പോകുന്ന നന്ദനെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഹർഷി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർ ഇരുവരുടെയും ആ അവസ്ഥ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ദർശൻ നിസ്സഹായതയോടെ നിന്നു. അപ്പോഴേക്കും രുദ്രനും ദേവും ദക്ഷും അടക്കം മറ്റുള്ളവരും അവിടേക്ക് എത്തിയിരുന്നു. ഹർഷി ഡാ. നന്ദനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചെയറിലേക്ക് ഇരുത്തുമ്പോഴാണ് പിന്നിൽ നിന്ന് ഗൗതത്തിന്റെ ശബ്ദം അവൻ കേൾക്കുന്നത്. നെഞ്ചിലെ ഉണങ്ങാത്ത മുറിവുമായി തന്റെ മുന്നിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന ഗൗതത്തെ ഹർഷി ദയനീയമായി ഒന്ന് നോക്കി. ദേവുവിന് ആക്സിഡന്റായി എന്നറിഞ്ഞതും തന്റെ വേദന പോലും നോക്കാതെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു വന്നതാണവൻ. എന്താടാ അവൾക്ക്? എന്ത് പറ്റിയതാ എന്റെ ദേവുവിന്? ഗൗതം കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവനോട് എന്ത് പറയണമെന്നറിയാതെ ഹർഷി അവനെ മുറുകെ പുണർന്നു.
ഒന്നുമില്ലടാ, ഒന്നും ഉണ്ടാകില്ല. അവൾ തിരിച്ചു വരും. അങ്ങനെ നമ്മളെ ഒന്നും വിട്ടുപോകാൻ അവൾക്ക് കഴിയില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ പറയുമ്പോൾ ഗൗതവും കരഞ്ഞുകൊണ്ട് അവനെ മുറുകെ പുണർന്നു. തൊട്ടടുത്ത് നിന്ന് നയന കൂടി അവരോട് ചേർന്നതും ആ മൂന്ന് കൂട്ടുകാരുടെയും ജീവൻ തന്നെ അതിനകത്ത് കിടക്കുന്നവളാണെന്ന ഓർമ്മയിൽ അവിടെ നിന്ന് ഓരോരുത്തരുടെയും മനസ്സ് വിങ്ങി.